ഹേ ഗെയ്സ്, അപ്പം നമുക്ക് ഇതേണ്ടേ നെടുങ്കണ്ടം വരെ ഒന്ന് പോകാം. എന്തിനാണ് എന്ത് മേടിക്കാനാണെന്നൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എന്നാ മറ്റേ ഇടിയപ്പത്തിൻ്റെ അച്ച് നോക്കാനായിട്ട് ഞങ്ങൾ ആ ഇതെടുത്തായിരുന്നു. അന്നേരത്തേന് പോയതാന്ന് തോന്നുന്നു. അതേ ഇരിക്കുന്നു.
ദേ ഇരിക്കുന്നു കണ്ടോ?
ആ കണ്ടു.
നിങ്ങൾ ഇവിടെ നിങ്ങൾ അഴിച്ചിട്ട് ഇവിടെ വെച്ചു.
ആ ആ അതെ, സെറ്റായിട്ട് വരുന്ന.
അത് സെറ്റായിട്ട് വരുന്ന അതാ നോക്കുന്നത്. ആ,
അതെ കാണിച്ചായിരുന്നേ.
നിങ്ങളത് അഴിച്ചിട്ട് ഇവിടെ വെച്ച് കാണും.
ആ ഇവിടെ വെച്ച് അന്നേരത്തേന് മറ്റേ ആ ഇത് നോക്കുമായിരുന്നു ഞങ്ങളാ.
ആ ചില്ല് നോക്കി. ആ
ചില്ല് നോക്കിക്കഴിഞ്ഞ് പിന്നെ അതങ്ങ് മറന്നുപോയി. അപ്പൊ ശരി പോവാ.
ആ ഞാൻ അമ്പലത്തിൽ പോവാ.
ആ ആ അമ്പലത്തിൽ പോയി.
അപ്പോൾ ഗെയ്സ്, നമ്മുടെ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി കണ്ടിട്ട് വരാവേ.
അപ്പോൾ ഗൈസ്, നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച സാധനങ്ങളൊക്കെ കാണിക്കണമെന്ന് പറഞ്ഞ് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാൻ കാണിക്കാം നമ്മൾ മേടിച്ച കലം. ഇതാണ് ഗൈസ് നമ്മൾ മേടിച്ച കലം. സ്റ്റിക്കർ പോലും നമ്മൾ പൊട്ടിച്ച് പൊളിച്ച് കളഞ്ഞിട്ടില്ല കേട്ടോ. അത് ഈ കലത്തിന് ഒരടപ്പും കൂടെ ഉണ്ട് കേട്ടോ. അത് അവിടെ ഇരിപ്പുണ്ട്, ഞാൻ അത് എടുത്തില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ ഇതിനൊരു അടപ്പ്. ഇതിന് മുന്നൂറ്റി എഴുപത്തഞ്ചാണോ നാനൂറ്റി എഴുപത്തഞ്ചാണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. അത്രയായിട്ടുണ്ടേ. പിന്നെ പിന്നെ നമ്മൾ ഇഡ്ഡലിപ്പാത്രം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കുണ്ട്, പക്ഷേങ്കിൽ വേറൊരെണ്ണം കൂടെ മേടിച്ചതാണ്. അത് ഒരുപാട് പഴയതായതുകൊണ്ടേ. ഒന്ന്, രണ്ട്, മൂന്ന്. അപ്പം ഇഡ്ഡലിപ്പാത്രം ഇതിനാണ് കേട്ടോ ഇച്ചിരി പൈസ കൂടിയത്, എണ്ണൂറ്റി അൻപത് രൂപ. പിന്നെ നമ്മുടെ പുട്ടുകുറ്റി. ഇത് ഞാൻ വെക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അപ്പം അച്ഛയെ കൊണ്ട് വെപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഗൈസ്, അടുത്തതായിട്ട് നമ്മൾ മേടിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു സ്റ്റാൻഡാണ് കേട്ടോ. നമുക്ക് പാത്രം, ഗ്ലാസ്, സ്പൂണ് അങ്ങനെയൊക്കെ വെക്കാനായിട്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വെസൽ റാക്കാണ് മേടിച്ചത്. അപ്പം അതും നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെയാണ് കേട്ടോ. നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ നമുക്ക് റേറ്റ് കുറച്ച് കിട്ടും, പക്ഷേങ്കിൽ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് എന്നാ പറയുന്നത് കറക്റ്റ് നല്ല ക്വാളിറ്റിയിലുള്ളത് കിട്ടണമെന്നില്ലല്ലോ. അപ്പം നാനൂറ്റി അൻപത് രൂപയായിട്ടുണ്ടായിരുന്നു ഇതിന്. അറുന്നൂറ്റി സംതിങ് അത്രയാണോ അഞ്ഞൂറ്റി ആണോ എന്ന് എനിക്ക് ഓർക്കുന്നില്ല കേട്ടോ. അപ്പം അത്രയായിട്ടുണ്ടായിരുന്നേ. അപ്പം ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ പുട്ടുകുറ്റിക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ നമുക്കൊന്ന് എന്തുവാ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം വേണ്ട, ഞാൻ ഇതുപോലെ അതിൻ്റെ കവറൊന്ന് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സാധനമാണ് എൻ്റെ ഗൈസ് അത് കാണാതെ പോയതെന്ന് പറയാൻ. എല്ലാ സാധനവും മേടിച്ച് നമ്മൾ പൈസയൊക്കെ കൊടുത്ത് നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ദേണ്ടെ കിടക്കുന്നു, പുട്ടുകുറ്റിക്ക് അച്ചുമില്ല, പിന്നെ അതിൻ്റെ മേളിൽ വെക്കുന്ന സാധനവും ഇല്ല, പിടിയുമില്ല, ഒരു കിണ്ടിയില്ല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ മേടിക്കാനായിട്ട് രണ്ടാമതും നെടുങ്കണ്ടം പോവേണ്ടത് വന്നു. അപ്പോൾ ചെന്നപ്പോഴാണെങ്കിൽ കടയും തുറന്നിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ അവർ കട തുറക്കുന്നോടം വരെ നമ്മളവിടെ വെയിറ്റ് ചെയ്താണ് നമ്മൾ ഈ സാധനമൊക്കെ മേടിച്ചത്. അപ്പം അത് നമ്മൾ ഇടിയപ്പത്തിൻ്റെ അച്ച് എടുക്കാനായിട്ട് അത് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എടുക്കാനായിട്ട് നമ്മൾ പോയപ്പോൾ നമ്മുടെ ശ്രദ്ധ മാറിപ്പോയതാണ് കേട്ടോ. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം വേണ്ട ഗൈസ്, അപ്പം ഞാൻ ഇത് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. ആദ്യം ഈ മുകളിലുള്ള ഈ സംഭവം വെക്കാനായിട്ട് ഭയങ്കര എളുപ്പമായിരുന്നു. ഇതുപോലെ ഒരു സ്ക്രൂ ഉണ്ടായിരുന്നു, പിന്നെ ഒരു നട്ടും ഒക്കെ ഇട്ട് കൊടുത്ത് ഞാനത് പെട്ടെന്ന് തന്നെ ചെയ്തു കേട്ടോ. രണ്ടാമതാണ് ഗൈസ് എനിക്ക് പണി കിട്ടിയത്. ഞാൻ ഓർത്ത് വല്ലാത്ത വിഷമമായിരുന്നു എനിക്കന്ന്. ഞാനാണെങ്കിൽ അതിടാൻ നോക്കിയിട്ട് ഒട്ടും തന്നെ പറ്റിയില്ല. പിന്നെ അമ്മയുടെ കയ്യിൽ കൊടുത്തു, അമ്മയ്ക്കും പറ്റിയില്ല കേട്ടോ. ഭയങ്കര സ്ക്രൂ ഒക്കെ എടുത്ത് വെച്ച് ഭയങ്കര മെക്കാനിക്കിനെ പോലെ ഞാൻ ഭയങ്കര എന്താ പറയുന്നത് ഇപ്പം അങ്ങ് ശരിയാക്കുമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു കേട്ടോ ഞാൻ റെഡിയാക്കിയത്. പക്ഷേ എങ്കിൽ നടന്നേ ഇല്ല ഗൈസ്. അത് ഇത് അത് നടന്നില്ല കേട്ടോ. അത് അതിൻ്റെ ഇടയിൽ കയറ്റി കയറ്റിയിട്ട് വേണം വെക്കാനായിട്ട്. പക്ഷേ എങ്കിൽ എനിക്ക് പറ്റിയില്ല, അമ്മയ്ക്കും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ ശ്രീകുട്ടൻ തന്നെ വന്ന് അത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേണ്ട ഇതുപോലെ നമ്മൾ പുട്ടുകുറ്റിയുടെ ഈ മുകളിൽ അടപ്പിൻ്റെ മുകളിലുള്ള സംഭവമൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഇതാണ് ടാസ്ക്. അത് ചെയ്യാനായിട്ട് എന്നെക്കൊണ്ട് പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നേക്കരുതേ. നമ്മുടെ വ്ളോഗാണോ ഇഷ്ടം നിങ്ങൾക്ക്, അതുപോലെ തന്നെ ഷോർട്സ് ആണോ, എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ വേണ്ട ഇത് പിടിപ്പിക്കാനായിട്ട് നോക്കിയിട്ടൊന്നും നടക്കുന്നില്ല. ലാസ്റ്റ് ഞാൻ അമ്മയുടെ സഹായമൊക്കെ തേടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാവേ.
എങ്ങനെയാ ഇത് വെക്കുന്നേ?
ഇത് അവിടെ വെക്ക്.
എന്നാ അതൊക്കെ
ഇതെങ്ങനെയാ വെക്കുന്നത്? ഇതിങ്ങനെയാണല്ലോ ഇരിക്കുന്നത്.
ആ അതിങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇതിനകത്ത് ഇങ്ങനെ അങ്ങനെ വെക്കുന്നത്. ഇങ്ങനെ അകത്തോട്ട് ഇട്ടോ.
ഇങ്ങനെ തള്ളിയിരിക്കുവോ?
കയറത്തില്ല കയറത്തില്ല. ഈ സ്ക്രൂ ഇതിനകത്ത് കയറണം.
ആ, പക്ഷെ ഈ സാധനം ഇതിൻ്റെ അകത്ത് കയറണ്ടേ?
അകത്ത് കയറിയിട്ട് ആ അകത്ത് കയറണം. എന്നിട്ട് ഈ സ്ക്രൂ ഇതിനകത്ത് ഇച്ചിരി അകത്തായിരിക്കും.
കേർ ആ
കമത്തി കളഞ്ഞോ? കമത്തി കഴിച്ചോടെ. ഇനിയിപ്പോൾ എന്നാ ചെയ്യാനായിട്ടാ? ഞാൻ ഇങ്ങോട്ട് വരുന്നിടം വരെ കുഴപ്പമില്ലായിരുന്നു.
ഗൈസ്, എന്നെക്കൊണ്ട് നടക്കുകയില്ലെന്ന് എനിക്ക് നല്ലപോലെ ബോധ്യപ്പെട്ടു കേട്ടോ. അപ്പോൾ കുഞ്ഞപ്പനും മോനാച്ചനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവന്മാർ ചായയൊക്കെ കമത്തിക്കളഞ്ഞ് പണിയുണ്ടാക്കി കേട്ടോ. അമ്മ എനിക്ക് പപ്സ് കൊണ്ട് തന്നതാണ് കേട്ടോ. വേണ്ടേ, പപ്സും കഴിച്ച് കുറച്ച് ആരോഗ്യത്തോടു കൂടി പെട്ടെന്ന് പിന്നെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു ഞാൻ. എന്നിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ നോക്കി, എന്നിട്ടാണ് കേട്ടോ ഞാൻ മാറ്റി വെച്ചത്. നമ്മളങ്ങനെയാണല്ലോ, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് എന്ത് റിസ്ക് എടുത്താണേലും ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം നമ്മൾ മനസ്സിൽ എന്ത് വിചാരിച്ചാലും അതെനിക്ക് നടത്തണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമുള്ളൊരു കൂട്ടത്തിലാണ് കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും തുഴഞ്ഞാണെങ്കിലും അത് ചെയ്യണം എന്നുള്ള ഒരു ഇതുണ്ട് എനിക്ക്. അപ്പം ഞാൻ ആകുന്ന നോക്കി, എന്നിട്ടാണ് കേട്ടോ എന്നെ എനിക്ക് പറ്റാണ്ടായിപ്പോയതേ.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സീ you.